ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ. എത്ര കണ്ടാലും മടുക്കില്ല. ഇവിടെ എത്ര ഇരുന്നാലും മനസ്സ് എണീറ്റ് പോകാൻ നമുക്ക് തോന്നില്ല. എൻ്റെ മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. കാരണം അത്രയ്ക്ക് ഫീലിംഗാണ് ഇവിടെ, അത്ര ഇഷ്ടമാണ് എനിക്കിവിടെ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്തെങ്കിലുമൊക്കെ മനപ്രയാസങ്ങളുണ്ടെങ്കിൽ ഞാൻ ഉപ്പാപ്പൻ്റെ അടുക്കൽ വരലാണ്. ഏകദേശമൊക്കെ ഒറ്റക്കാണ് ഞാനിവിടെ ഇങ്ങനെ വരാറ് കേട്ടോ. എനിക്കത് ഇഷ്ടം ഒറ്റയ്ക്ക് വരാനാണ്. കാരണം ഒരാളെ കൂട്ടി വരുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഒറ്റയ്ക്ക് വരുന്നതാണ്. ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ ഇളം കാറ്റും ഒക്കെ, ഇവിടുത്തെ കാഴ്ചകളാണ് കൂടുതൽ എനിക്ക് എന്നെ ഏറെ ആകർഷിച്ചത്. കാരണം നല്ല ഇതൊന്നല്ല, ഈ കനാൽ വക്കൊന്നുമല്ല അവിടെ കാണുന്നത്, ഒരുപാട് കാഴ്ചകളുണ്ട്. കാരണം നല്ലൊരു വണ്ടർഫുള്ളായിട്ടുള്ളൊരു ഏരിയയാണ് ഇവിടെ. വീരാനോലി ബാബാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് പാപ്പാനെ കുറിച്ച്. അന്ന് നൈറ്റാണ് വന്നിട്ടുള്ളത്, രാത്രി വന്നിട്ട് ഷൂട്ട് ചെയ്തിട്ട് പോയതാണ്. കാരണം അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണണം. നല്ലൊരു വണ്ടർഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരിക്കലും എനിക്ക് ഇവിടെ വരാൻ തന്നെ ഒന്നാമത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം മനസ്സിലുണ്ടെങ്കിൽ ടെൻഷനൊക്കെ ഒഴിവാകും ഇവിടേക്ക് വന്നാൽ, ഔലിയ ബാബാൻ്റെ അടുത്തേക്ക് വന്നാൽ. ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒരു 1990 97 കാലഘട്ടം എനിക്ക് ഓർമ്മ വരികയാണ്. കാരണം കനാൽ വക്കും മലകളും കുന്നിൻ ചെരിവുകളും നല്ല മനോഹരമായ കാഴ്ചകളും ഒക്കെ കണ്ടോ, പാടവക്കങ്ങളും. കാരണം ഇന്നൊക്കെ അധികം പാടങ്ങളൊക്കെ നികത്തിയിട്ട് കുറേ ബിൽഡിങ്ങുകളൊക്കെ വന്നപ്പോൾ പഴയൊരു രസം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു അല്ലേ? എന്നാലും അത് കാത്തു സൂക്ഷിക്കുന്ന ഒരു ഗ്രാമമായാണ് അമ്പംകുന്ന് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ വലിയൊരു പുരോഗതി പോലെയുള്ളൊരു, അതായത് പുരോഗതി എന്ന് വെച്ചാൽ ബിൽഡിങ്ങുകൾ മറ്റു കാര്യങ്ങളൊന്നുമില്ല, ഒരു നാട്ടിൻപുറം ഒരു ഏരിയ. എന്നാലും നല്ലൊരു മനസ്സിൽ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഏരിയ കണ്ടോ, പച്ചപ്പുകൾ. നട്ടുച്ച സമയത്താണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ഫുള്ളായിട്ടൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ സമയം എനിക്ക് ഇങ്ങോട്ട് എത്താൻ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് കുറച്ച് ഭാഗം മാത്രം ഷൂട്ട് ചെയ്തിട്ട് ഞാനവിടെ നിങ്ങളെ നിർത്തും. കാരണം വെയിൽ എന്നെ വല്ലാണ്ട് കൊള്ളുന്നൊരു ഇതാണ്. അപ്പെങ്കിലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീരാനോലി ബാബാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോകളിലും ഉപ്പാപ്പാനെ കുറിച്ചിട്ട് എല്ലാ വീഡിയോകളും എന്ന് വെച്ചാൽ ഉപ്പാപ്പാനെ കുറിച്ച് ചെയ്ത വീഡിയോകൾ ഒരുപാട് കിടപ്പുണ്ട് യൂട്യൂബിൽ, പിന്നെ എൻ്റെ ചാനലിൽ. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ പോയി കാണണം. ഇത് മക്കാമോ പരിസരമോ ഒന്നും ആ ഭാഗങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. ഈ അമ്പംകുന്നിലെ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഈ ഒരു സൗന്ദര്യം മാത്രം. അപ്പോൾ ഉപ്പാപ്പാൻ്റെ അവിടെ വേറൊരു രസമാണ് കാണാൻ കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ ഭയങ്കര പ്രത്യേക ഫീലിംഗാണ് അമ്പംകുന്ന് ഉപ്പാപ്പാൻ്റെ അടുത്ത് വന്നാൽ. ജാതി മത ഭേദമന്യേ വേർതിരിവില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട് അവർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യവും സ്നേഹവും ഒക്കെ കൊടുത്ത് എല്ലാവരുടെയും സ്നേഹം ഉപ്പാപ്പക്ക് പിടിച്ചു പറ്റിയ ഒരു വലിയൊരു മഹാനാണ് അമ്പംകുന്ന് വീരാനോലി ബാബ. ഇവിടെ ഉപ്പാപ്പാൻ്റെ നേർച്ച നടക്കുന്ന സമയത്ത് ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും വന്നും അതിൽ പങ്കുകൊള്ളാറുണ്ട്. കാരണം എല്ലാവരും ഒരുപോലെ കണ്ട് എല്ലാവർക്കും പഴയ കാലങ്ങളിലൊക്കെ ഭക്ഷണം കിട്ടാത്ത സമയങ്ങളിലൊക്കെ ഇവിടെയുള്ള എല്ലാവർക്കും, ഇപ്പോൾ ഈ അമ്പംകുന്ന് മാത്രമല്ല, ഉപ്പാപ്പ എല്ലാ ആളുകൾക്കും, ഇപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ എത്ര ആളുകൾക്ക് സാന്ത്വനവും സ്നേഹവും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അന്നം കിട്ടാത്ത ആളുകൾക്ക് ഒരുപാട് അന്നം പകർന്നു കൊടുത്ത ഒരു വലിയൊരു മനുഷ്യനാണ് വീരാൻവലി ഉപ്പാപ്പ. ഉപ്പാപ്പാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പാപ്പാൻ്റെ ഹയാത്ത് കാലത്ത് ഭക്ഷണം ഇവിടെ കൊടുത്തിരുന്നു. അത് ഉപ്പാപ്പ പറഞ്ഞിരുന്നു, എൻ്റെ വഫാത്തിന് ശേഷം അതിവിടെ തുടരണമെന്ന്. ഇവിടെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം ഇപ്പോഴും അത് തുടർച്ചയായിട്ട് കൊടുക്കുന്നു. ഉപ്പാപ്പ വലിയൊരു കറാമത്തിൻ്റെ ഉടമയും കൂടിയാണ്. ഈ അമ്പംകുന്ന് കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഞാൻ എപ്പോഴും തോന്നും ഇവിടെ വീട് വെക്കാൻ പറ്റിയിരുന്നെങ്കിൽ. എനിക്ക് വീടൊക്കെ എൻ്റെ വീട് തന്നെ ഉള്ളൂ, അപ്പോൾ ഇവിടെ നിന്ന് കയറ്റണമെന്ന് ഒരാഗ്രഹമുണ്ട്, നടക്കുമെന്നോ. കാരണം അത്ര ഭയങ്കര പ്ലേസാണ് അവിടെ, കാണാൻ ഭയങ്കര ഒരു ഭംഗിയാണ്, ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങളിവിടെ വന്ന ആളുകൾക്ക് അറിയാം, ഇവിടുന്ന് വന്ന അധികം ആളുകൾ പറയാറ് ഇവിടുന്ന് വിട്ടു പോകാൻ കഴിയില്ല. എൻ്റെയൊക്കെ സുഹൃത്തുക്കൾ എപ്പോഴും പറയും, വല്ലാത്തൊരു ഫീലിംഗ് എനർജിയാണ്, മനുഷ്യരൊക്കെ സമാധാനം കിട്ടുന്നൊരു അതായത് യാത്ര. മനുഷ്യന്മാർക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള യാത്രയാണ്. ഓരോ മനുഷ്യനും യാത്ര ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷം വേറെ. യാത്ര എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജനറേഷനൊക്കെ യാത്ര ചെയ്യുക പറഞ്ഞാൽ ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ അല്ലെങ്കിൽ 2 സെക്കൻഡ് പോലും ചില സ്ഥലങ്ങളിൽ നിൽക്കാറില്ല. ടൂർ വന്നവരൊക്കെ 2ഓ 3 സ്ഥലങ്ങളിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കും, ആ പോലെ അടുത്ത സ്ഥലത്തേക്ക്. യാത്ര അങ്ങനെയല്ല. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആസ്വദിച്ച് അതിൻ്റെ കാഴ്ചകൾ ആസ്വദിച്ച് അതൊക്കെ യാത്ര ചെയ്യണം. എന്നാലാണ് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിങ് ഫീലിംഗ് കിട്ടുള്ളൂ. പിന്നീടും പിന്നീട് നമുക്ക് യാത്ര ചെയ്യാനൊരു ഇൻട്രസ്റ്റിങ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പോയ സ്ഥലത്തേക്ക് നമുക്ക് വീണ്ടും പോകാൻ തോന്നും. അതെന്താണെന്ന് വെച്ചാൽ ആ സ്ഥലത്തിനോടൊരു, ആ സ്ഥലവും നമ്മളും തമ്മിലൊരു ഇഷ്ടം തോന്നും. മനസ്സിലായില്ലേ? അതാണ് ഒരു യാത്രയിലൊരു ഇൻട്രസ്റ്റിങ് വരിക. ഇതെന്ന് പറഞ്ഞാൽ കുറേ ഫോട്ടോ എടുക്കും, കുറേ അവിടെ എവിടെയും പോയിട്ട് ഇരുന്നിട്ട് ഇതാവും. അത് കഴിഞ്ഞാൽ അവിടെ തന്നെ മൂടും തട്ടിയിട്ട് അവർ വേറെ സ്ഥലത്ത് പോകും. അങ്ങനെയല്ല. ഈ കനാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട്. കാരണം പിന്നെയെന്ന് പറഞ്ഞാൽ എവിടെ ചെന്നാലും കട്ട റോഡുകളാണ്, കുണ്ടും കുഴികളും നിറഞ്ഞ ഒരുപാട് റോഡുകളാണ്. എല്ലാവരോടും ഇപ്പോൾ രാഷ്ട്രീയക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഈ റോഡുകളൊക്കെ നന്നാക്കി വൃത്തിയാക്കുക. എല്ലാ റോഡുകളും ഒക്കെ അതിൻ്റെയൊക്കെ അവസ്ഥകൾ ഇങ്ങനെയാണ്. കണ്ടോ, മലകളും കുന്നും ചെരുവുകളൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ കാഞ്ഞിരത്തെങ്കിൽ അമ്പംകുന്ന് ഗ്രാമം. അതാണ് നമ്മുടെ ഗ്രാമം. ഈ ഗ്രാമത്തിൽ കണ്ടോ ഭയങ്കര ഒരു രസമാണ് ഇവിടെ. ഫുള്ളായിട്ട് എനിക്ക് കനാല് മാത്രമേ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഒരുപാട് തൊഴിലുറപ്പിൻ്റെ പണിക്കാരുണ്ട്. അവരെയൊന്നും വീഡിയോയിൽ പകർത്തിയിട്ടില്ല, അവർക്കൊരു ഇഷ്ടക്കേടാകണ്ട വിചാരിച്ചിട്ട്. കണ്ടോ, കൂടുതലായിട്ട് ഈ വയലുകളും മലകളും ഒക്കെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതങ്ങനെ അങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ് ഈ ഗ്രാമത്തിൽ. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ വേറൊരു വശമുണ്ട് കേട്ടോ, ഭയങ്കര രസമാണ് അവിടെ. ആ ഒരു ഭാഗം ഞാൻ ഇൻഷാ അള്ളാ നമുക്ക് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു ലെവൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ thank you, thank you.